ഇത് സൗത്ത് അമേരിക്ക രാജ്യങ്ങളിൽ ആക്ച്വലി കഴിഞ്ഞ ഒരു 100 മുതൽ 200 വർഷമായിട്ട് മധുരത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് സ്റ്റീവിയ. അതിനകത്ത് 0 കാലോറിയാണ്, അതിനകത്ത് എനർജി ഒന്നുമില്ല. അതുപോലെ നമ്മൾ high purity stevia leaf extract പല രാജ്യങ്ങളിലും പഞ്ചസാരയ്ക്ക് പകരമായി ഉപയോഗിക്കുകയാണ്. അത് ഒത്തിരി നല്ലതാണ്. പലതരത്തിലുള്ള കൺട്രോളിലോട്ട് നമ്മുടെ ശരീരത്തിന് എത്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചസാരയുടെ ഉപയോഗം വളരെയധികം കുറയ്ക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന ഘടകമാണ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഈ പഞ്ചസാര പൂർണ്ണമായി നിർത്തുക. പഞ്ചസാര പൂർണ്ണമായി നിർത്തുമ്പോൾ പല ആളുകൾക്കും അത് പറ്റില്ല. കാരണം അത് നിർത്തുമ്പോൾ തന്നെ പല ആളുകൾക്കും ശാരീരികമായ പ്രശ്നമുണ്ടാവാം, ചിലപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഒരു ആദ്യത്തെ ഒരു 2-3 ആഴ്ച ചെറിയ പ്രയാസം തന്നെയാണ്. പക്ഷേ നമ്മൾ പഞ്ചസാര നിർത്തിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. നമുക്ക് ഹൃദയത്തിന് നല്ലതാണ്, സ്ട്രോക്ക് തടയാനായിട്ട് കഴിയും, പ്രമേഹം കൺട്രോൾ ചെയ്യാൻ പറ്റും, രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ട് കഴിയും, ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. ഈ ഒരു സ്റ്റീവിയ എന്ന് പറയുന്നത് നമുക്ക് ഇല വേർതിരിച്ച് നമുക്ക് സ്റ്റീവിയ നമുക്ക് വേർതിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് കഴിയും.
ഈ ജീവിതയാത്രയിൽ പല കാര്യങ്ങളും ശീലമാക്കിയെടുക്കേണ്ട അവസ്ഥയിലാണ് നാം എല്ലാവരും.
ഇപ്പോൾ സ്റ്റീവിയയുടെ
പുതിയ തരം അസുഖങ്ങൾ നമ്മെ പലതും ശീലിപ്പിക്കുന്നു. പ്രമേഹം വന്നതിന് ശേഷം മധുരത്തെ അവഗണിക്കുന്നത് പോലെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുന്നതാണ് നാം എല്ലാം നേരിടുന്ന പ്രധാന വെല്ലുവിളി. പ്രതിരോധ ശേഷി വെച്ചു നീട്ടുന്ന പ്രകൃതിയിലെ നന്മകളെ നാം മനഃപൂർവ്വം അവഗണിക്കുകയോ തിരിച്ചറിയാതെ പോവുകയോ ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. വാസ്തവത്തിൽ.
വർഷത്തിൽ 4 പ്രാവശ്യം വിളവെടുപ്പ് നടത്താമെന്നാണ് ഇതിൽ പറയുന്നത്. ഇതൊരു നല്ല ഔഷധ ഗുണമുള്ള സസ്യമാണ് മധുര തുളസി.
ഇതുപോലെ തന്നെ പിന്നെ നമ്മൾക്ക് എന്താണ് പൊടിച്ചിട്ട് പാക്കുകളിലാക്കിയിട്ട് ബ്രാൻഡ് ചെയ്തിട്ട് നമ്മൾക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ പഞ്ചസാര പോലെ പ്രോസസ്സ് ചെയ്തിട്ട് പഞ്ചസാര ഗ്രാനുൽ പോലെ ടൈപ്പിലാക്കിയിട്ട് അങ്ങനെയും നമ്മൾക്ക് ബ്രാൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും.